നമ്മുടെ ഗ്രാമ പശ്ചാത്തലം, ഈ ഗ്രാമ പശ്ചാത്തലത്തിൽ പാടാൻ പറ്റിയൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
പാടാം. സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം.
തമിഴ് പാട്ട് അതൊക്കെ പാടില്ല.
കല്യാണത്തെ നില കാച്ചാத பால் நிலா நீதானே வானிலா എന്നോട് വാനില തീയാതെ വെണ്ണില ഉൻ കാതൽ കണ്ണില ആകായം മണ്ണില കല്യാണത്തെ നില കാഴ്ചാத പാൽനില.
സൂപ്പർ. സുഹൃത്തുക്കളെ, ഞാനൊരു പുതിയ കലാകാരനുമായാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹം പത്തനംതിട്ട ഓമല്ലൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ പേരും എല്ലാം അദ്ദേഹം തന്നെ നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും.
എൻ്റെ പേര് സോമരാജൻ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ഓമല്ലൂർ എന്നാണ് എൻ്റെ സ്ഥലം.
വിശേഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം. അപ്പോൾ ഒരു പാട്ട് പാടാം.
പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമാ നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം, കാറ്റിൽ തൈലഗന്ധം നീറ്റിൽ പൊന്നു ചന്തം, പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം.
സൂപ്പർ. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പാട്ടൊക്കെ പാടുമായിരുന്നു?
സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ പാട്ട് പാടുമായിരുന്നു.
പാട്ട് പാടുമായിരുന്നു.
പാട്ട് പാടുമായിരുന്നു.
ആ, വീട്ടിൽ വേറെ ആരെങ്കിലും പാടുമായിരുന്നു?
വീട്ടിൽ അച്ഛനൊക്കെ ഭജനയ്ക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടെ പോയി.
ആ ആ
അപ്പോൾ ഭജനയോട് കൂടെ അങ്ങനെ ഭജന പാട്ടുകളൊക്കെ പാടി പാടി അങ്ങനെ പാട്ട് പാടി.
ആ
പിന്നെ ജില്ലാ സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുത്തു, സ്റ്റേറ്റ് കലോത്സവത്തിനൊക്കെ പങ്കെടുത്തു പാടാനുള്ള പറ്റി.
ആ ആ ആ
അന്ന് തൊട്ടേ ഇങ്ങനെ ആ പാട്ടിനോടുള്ള ആഗ്രഹം അങ്ങനെ ഒരു പാടി ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ സ്റ്റേജുകളിലൊക്കെ ഓരോരുത്തരുടെ കൂടെ ചാൻസ് ചോദിച്ച് അങ്ങനെ പാട്ടുകളൊക്കെ പാടുമായിരുന്നു.
ആ
പിന്നെ ഇത് ചെറിയ ചെറിയ ട്രൂപ്പുകൾ പോലുള്ള അങ്ങനെ ചെയ്യുന്ന ഞങ്ങൾ ചാനലുകളൊക്കെ നമുക്ക് ഇതുവരെ ആരും നമ്മളോട് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന ആരും ഒന്നും നമ്മൾക്കൊരു പരിഗണന നമുക്ക് തന്നിട്ടില്ല
ആ ആ ആ ചാൻസ് തരാന്നൊക്കെ. ആ പാവപ്പെട്ട കലാകാരന്മാരെ മുന്നിട്ട് കൊണ്ടുവരാൻ അങ്ങനെ ആരുമില്ല.
തരാനുള്ളൊരു.
ഇപ്പോഴത്തെ സാഹചര്യം അതാണ്.
പിന്നെ നമ്മുടെ സ്വന്തം ഇതിലാണ് ഇപ്പം ഇങ്ങനെ അങ്ങ് രണ്ടും ഇങ്ങനെ അങ്ങ് പാടാനായിട്ട് ഇറങ്ങിയത്.
അപ്പോഴ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ സാറന്മാരോ കൂട്ടുകാരോ അങ്ങനെയുള്ള സപ്പോർട്ട് ചെയ്യുന്നല്ലോ വന്നായിരുന്നു?
അവർക്ക് വലിയ കാര്യമായിരുന്നു. എൻ്റെ പാട്ട് ഓരോരുത്തർക്കും സ്കൂളിൽ പഠിക്കുന്ന തന്നെ എന്നോട് പലരും ചോദിക്കും, എടാ നീ ഓരോരുത്തരൊക്കെ ചാനലിൽ പാടുന്ന കാണുമ്പോൾ എന്നോട് ചോദിക്കും, അത് നിനക്കൊക്കെ പോയി പാടരുതോടാന്ന് ചോദിക്കും.
ആ ആ
നമ്മൾ പറഞ്ഞു നമ്മളെ ആര് കൊണ്ടുപോകാനാ, അതിപ്പോൾ അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പറ്റത്തില്ലെന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ അതുപോലുള്ള ഇതായെങ്കിലേ അപ്പം അങ്ങനെ പാടാൻ പറ്റത്തുള്ളൂ, ചുമ്മാ പോയി ഒന്നും നമുക്ക് പാടാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മളെ കാണുമ്പോൾ ഇതാ ചോദിക്കുന്നത്, അതുകൊണ്ട് ഓരോരുത്തർ അവിടെ ഇവിടെ.
ഇപ്പൊ ട്രൂപ്പില് പിന്നെ പോകുന്നുണ്ടോ കരോക്കെ ഗാനമേള?
ട്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികത്തിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ ട്രാക്ക് ഗാനങ്ങളെയാണ് നടത്തുന്നത്.
ആ, ട്രാക്ക് ഗാനമേള.
ചെറിയ ചെറിയ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടത്തുന്നത്.
ആ ആ ആ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നോ?
വർക്കുകളൊക്കെ ഓണത്തിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒത്തിരി വർഷം കൊണ്ട് ഞങ്ങളിങ്ങനെ ഇപ്പം തന്നെ അല്ല, ഇപ്പം പത്ത് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, പിന്നെ എന്നിട്ട് ഇത് നമുക്കൊരു ഇത് കളഞ്ഞു കുളിക്കാനൊരു മനസ്സില്ല. അതുകൊണ്ട് ഇങ്ങനെ
ആ, അല്ല, കലാകാരന്മാരെന്ന് പറയുമ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ അതിനകത്തോട്ട് വരണം.
അതിനുള്ള
അതാണ്, എന്നെങ്കിലും ദൈവം കണ്ണു തുറക്കും.
തുറക്കണം.
നമ്മുടെ പ്രേക്ഷകർ മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ.
ആണ്. പിന്നെ നമ്മൾ നമ്മുടെ ജോലി ഓട്ടോ ഓടിക്കുകയാണ്.
ആ, എൻ്റെ ജോലിയാണ്, എനിക്കും ഞാനും ഓട്ടോ ഡ്രൈവറാണ്.
എൻ്റെ ജോലിയാണ്. എൻ്റെ ഓട്ടോ, ആ ഓട്ടോ ഓടിക്കുന്ന സമയം അതും കണ്ടെത്തി വീട്ടു ചെലവും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തിയാണ് ഈ പാട്ടുകൾ പഠിക്കുകയും ആ പ്രോഗ്രാമിന് പോകുന്നത്. അതും ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പ്രോഗ്രാം വരെ സമയം വരെ നമ്മൾ വണ്ടി ഓടിയിട്ടാണ് ഈ പരിപാടിക്കൊക്കെ പോകുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ടും കൂടെ ഒന്ന് പാട്.
മൂവന്തിയായി പകലിൻ രാവിൻ വിരൽ സ്പർശനം, മൂവന്തിയായി പകലിൽ രാവിൻ വിരൽ സ്പർശനം, തീരങ്ങളിൽ ബാഷ്പദീപങ്ങളിൽ ഓരിതൾ നാളമായി നൊമ്പരം, മൂവന്തിയായി പകലിൽ രാവിൻ വിരൽ സ്പർശനം.
ഇപ്പം ഫാമിലിയിൽ പാടുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ഫാമിലിയിൽ?
ഫാമിലി പാടുന്നത് മോള് പാടുമായിരുന്നു ചെറുതായിട്ട്.
ആ,
അവളിപ്പം പഠിക്കുന്നോണ്ടൊക്കെ അധികം പാടാൻ പോകുന്നില്ല.
ഇല്ല.
ഇല്ല,
ആ, വേറെ മോനോ?
അവനും പാട്ടിനോടത്ര ഇഷ്ടമാണ്, പാട്ടൊക്കെ ഇഷ്ടമാണ്.
താല്പര്യമില്ല. ആ ഹാ. ഇപ്പം ലാസ്റ്റ് എവിടാണ് പ്രോഗ്രാം നടത്തിയത് നിങ്ങൾ?
ലാസ്റ്റ് ഞങ്ങൾ നടത്തിയത് ഊന്നുകല്ലൊരു പ്രോഗ്രാം നടത്തിയായിരുന്നു.
ഊന്നുകല്ല്. ആ
ലാസ്റ്റിൽ അതായിരുന്നു നടത്തി കഴിഞ്ഞത്. അത് അമ്പലത്തിലല്ല, അന്ന് തിരുവോണത്തിൻ്റെ ചതയം വരെ ഞങ്ങൾക്ക് പരിപാടി ഉണ്ടായിരുന്നു.
ആ, അമ്പലത്തിലെ പ്രോഗ്രാമായിരുന്നോ? ആണല്ലേ. അപ്പോൾ ഒരു പാട്ട് പാടിക്കോ, ഒരു പാട്ടും കൂടെ.
കളിപ്പാട്ടമാം കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ, കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാ ജലശയ്യയിൽ നിൻ സ്വരക്കൂട് കൂട്ടുന്നു ഞാൻ ദേവി. കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണമീട്ടുന്നു ഞാൻ.
Super super. നമ്മുടെ ഗ്രാമ പശ്ചാത്തലം, ഈ ഗ്രാമ പശ്ചാത്തലത്തിൽ പാടാൻ പറ്റിയൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
പാടാം. സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ, സൂര്യാംശമോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ, സീമന്ത കുങ്കുമശ്രീയണിഞ്ഞു ചമ്പകം പൂക്കുന്നു, മണ്ണിൻ്റെ പ്രാർത്ഥനാലാവണ്യമായി വിണ്ണിൻ്റെ ആശംസയായി, വിണ്ണിൻ്റെ ആശംസയായി. സൂര്യാംശോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ.
സൂപ്പർ, അടിപൊളി.
രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ എന്നിൽ പൂക്കുമ്പോ ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപഥം ഞാൻ പാടുന്നു. ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപഥം ഞാൻ പാടുന്നു. ഒരു സ്വരമായി ഒരു ലയമായി അരികിൽ വരാം അനുമതി നീ അരുളു. രാജീവം വിടരും നിൻമിഴികൾ, കാശ്മീരം മുതിരും നിൻ ചൊടികൾ എന്നിൽ പൂക്കുമ്പോ.
അബീസ് മ്യൂസിക്കൽസിന് വേണ്ടി നല്ല കുറേ അനുഭവങ്ങളും അതുപോലെ പാട്ടും പാടിയ സോമരാജൻ പത്തനംതിട്ട ഓമല്ലൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന് എല്ലാ സുഹൃത്തുക്കളും എല്ലാ സപ്പോർട്ടും നൽകണം. നല്ലൊരു കലാകാരനാണ്. ഇവിടെ വന്ന് ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിന് ABHIS MEDIAയുടെ എല്ലാ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.